സോ ഒരു സിനിമ നന്നാവാൻ വലിയ കോടി കോടി കണക്കിന് ബഡ്ജറ്റ് വേണ്ട, വലിയ വലിയ വി എഫ് എക്സ് വർക്ക് വേണ്ട, വലിയ വലിയ സ്റ്റാർ കാസ്റ്റ് വേണ്ട, ജസ്റ്റ് പ്യുവർ കണ്ടന്റും പ്യുവർ എക്സിക്യൂഷനും മതി. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഒരു മലയാളം സിനിമ എ വിഹിതം, അതായത് അവിഹിതം, not just a man's right. Jio ഹോട്ട്സ്റ്റാറിലാണ് stream ചെയ്യുന്നത്. So not just a man's right എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് why should boys have all the fun. അതിനിവിടെ ആണുങ്ങൾ മാത്രമാണ് അവിഹിതം ചെയ്യണമെന്ന് ആരാ പറഞ്ഞത്? പെണ്ണുങ്ങൾ ചെയ്യാറില്ലേ? സ്ത്രീകൾ ചെയ്യാറില്ലേ? If you want some examples you come to me, I will give. ഞാൻ തരാം, ഇഷ്ടം പോലെ ഉണ്ട്. എന്റെ ലൈഫിൽ തന്നെ ഇഷ്ടം പോലെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. സോ അവിഹിതമൊക്കെ ഭയങ്കര നോർമലൈസ് ചെയ്തിട്ടാണ് ഈ ഇപ്പോഴുള്ള സിനിമയിലും അഥവാ സീരീസിലും എല്ലാ തേങ്ങയിലും കാണിക്കുന്നത്. സോ എന്തുകൊണ്ട് അവിഹിതം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അതായത് എന്റെ ഫീലിങ്സ് അവർ മനസ്സിലാക്കിയില്ല, എന്റെ കെട്ടിയോൻ മനസ്സിലാക്കിയില്ല, എനിക്ക് അതുണ്ട്, എനിക്ക് ഇത് വേണം, എനിക്ക് മറ്റത് വേണം. സി, ഈ അവിഹിതം കാണിക്കാൻ ഇവര് കാണിക്കുന്ന ധൈര്യം, നേരെ ഭർത്താവിന്റെ മുഖത്ത് പോയിട്ട് എനിക്ക് നിന്നെ പറ്റില്ല, എനിക്ക് എന്റെ ഫീലിങ്സ് നീ മനസ്സിലാക്കുന്നില്ല, എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, അത് പറയാൻ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? എന്നിട്ട് ഡൈവേഴ്സ് മേടിക്കുക, ആരൊപ്പം പോവുക, ആരൊപ്പം ജീവിക്കുക, എന്ത് വേണേ ചെയ്തൂടെ? At the end of the day രണ്ടും കൂടി വേണം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, രണ്ട് വെള്ളത്തിലും കൂടി കാലിട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന്. അവിഹിതം കാണിക്കാൻ ധൈര്യമുണ്ട്, എന്നാൽ ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമില്ല. അത് പിടിച്ചു കഴിഞ്ഞു വെച്ചാൽ നൂറ് കൂട്ടം explanation, and that's utter crap. So ഈ സിനിമ അടിപൊളി പടം കേട്ടോ, very nice. Actually this movie is very nice എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ ഡയറക്ടർ he ആണോ ഷീ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അടിപൊളിയായി പണി വെച്ചിട്ടുണ്ട്. സോ ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഒരു സീനുണ്ട്. അതായത് ഒരു തെങ്ങും തോപ്പ്, ആ തെങ്ങും തോപ്പിൽ ഇരുന്ന് ഇവര് വെള്ളം അടിക്കുന്നു, അപ്പുറത്ത് കൂടെ ട്രെയിന് പോകുന്നുണ്ട്, പരദൂഷണം പറയുന്നു. അവിടെ തന്നെ ഈ സിനിമ കാണാനുള്ള ത്വര നല്ലോണം കൂടുന്നു വേണമെങ്കിൽ പറയാം. നൂറ്റിനാല് മിനിറ്റിന്റെ പടമാണ്, അതായത് ഏകദേശം ഒരു മണിക്കൂർ നാപ്പത്തിനാല് മിനിറ്റ് എന്തോ ഉള്ളൂ ഈ സിനിമ. അടിപൊളിയായി എടുത്തു വെച്ചിട്ടുണ്ട്, ഭയങ്കര ക്രിസ്പാണ്, ത്രില്ലിംഗ് ആണ്, കോമഡി ഉണ്ട്, എല്ലാ പരിപാടിയുണ്ട്, ഇവൻ ട്വിസ്റ്റ് വരെ ഉണ്ട്. സോ ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാലോ, അവിഹിതം എന്നുള്ള പേരിൽ പിന്നെ വന്നിട്ട് സദ്യ വിളമ്പില്ലല്ലോ, അവിഹിതം തന്നെയാണ്. പക്ഷെ ഇത് ആര് ചെയ്തു എന്ത് ചെയ്തു എന്നൊന്നും അറിയില്ല. ആൻഡ് ഈ സിനിമയിൽ എനിക്ക് ആകെ അറിയുന്ന രണ്ട് പേരാണ്. ഒരു മറിമായത്തിലൊരു ചേട്ടനുണ്ട്, പിന്നെ സൂപ്പർ ശരണ്യത്തെ ഒരു ആക്ടർ ഉണ്ട്. ബാക്കി ഒരൊറ്റ മനുഷ്യനെ എനിക്ക് അറിയില്ല. എന്നാ അവര് പെർഫോം ചെയ്തിരിക്കുന്ന കാണണം. കിഡു കിഡു പറഞ്ഞാൽ അത്രയും നാച്ചുറൽ ആയിട്ടാണ് അവർ പെർഫോം ചെയ്തിരിക്കുന്നത്. എവിടെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നില്ല. യൂഷ്വലി ഞാൻ എല്ലാ പടത്തിലും കുറെ എണ്ണത്തിൽ പറയുന്നത് വരുന്നവനെയും പോണവനൊക്കെ കയറ്റി അഭിനയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ അങ്ങനെ പറഞ്ഞാലും അടിപൊളിയായിട്ടാണ് അവർ പെർഫോം ചെയ്തിരിക്കുന്നത്. ഒരു തുള്ളി ആർട്ടിഫിഷ്യാലിറ്റി ഒരുത്തൻ്റെ ഒന്നും തോന്നില്ല. നൈസ് പെർഫോമൻസ് ആയിരുന്നു. സോ ഇതില് എനിക്ക് തോന്നുന്നു മുരളി പറഞ്ഞ ക്യാരക്ടർ ഉണ്ട്, ആ ആളുടെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതിനർത്ഥം ബാക്കിയുള്ളവർ നന്നായി പെർഫോം ചെയ്തില്ല എന്നല്ല, ആള് നൈസ് ആയിരുന്നു. ആൻഡ് ആളുടെ ചേട്ടൻ ആളും കൂടി വന്നപ്പോ ഇവര് തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ പെട്ടായിരുന്നു. ഇവര് മറ്റേ അവിഹിതം പിടിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്, കത്തി റെഫറൻസ് ഒക്കെ കൊടുത്തിട്ട്.
അതൊക്കെ കിടുവായിരുന്നു, നല്ല രസമായിരുന്നു. ആ ടുവേർഡ്സ് എൻഡ് ആയപ്പോ ഒരു ത്രിൽ അടിപ്പിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ട് ഇവർ പിടിക്കാൻ പോകുമ്പോ. I was like I was a part of this film. എനിക്ക് ഞാൻ ഇനി അവിഹിതം പിടിക്കാൻ പോയ ആ ഒരു സമയത്ത് ഒരു ത്രിൽ അടിക്കില്ലേ, ആ ത്രിൽ അടിച്ചിരുന്നു. അതൊക്കെ പെടയായിരുന്നു. ടുവേർഡ്സ് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. അത് ഞാൻ പറഞ്ഞത് വലിയ വലിയ സ്റ്റാർ കാസ്റ്റ് അല്ലെങ്കിൽ വലിയ വലിയ budget, one V F X work അതൊന്നും വേണ്ട ഒരു നല്ല സിനിമയ്ക്ക്. Just pure content and proper execution അതുണ്ടെങ്കിൽ പടം ക്ലിക്ക് ആവും. ടുവേർഡ്സ് ലാസ്റ്റ് ആ പയ്യന്റെ അമ്മയായിട്ട് അഭിനയിച്ച സ്ത്രീയുടെ ഒക്കെ കിടിലം പെർഫോമൻസ് ആയിരുന്നു. സോ നല്ല കാര്യവും പറയുന്നുണ്ട്. അവിഹിതം പറയുമ്പോൾ ഡ്യൂഡ് സിനിമയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഡ്യൂഡ് സിനിമയിൽ ഞാൻ ഇന്നലെ പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിഹിതം പറയുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ടാണ് കാണിക്കുന്നത്. It was like യക്ക് യക്കിന്ന് വൈ മാറ്റിയിട്ട് പലപ്പോഴും എഫ് ഇടാനാ തോന്നിയത്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ ഒരു വൃത്തികേടും ഇല്ല. നല്ല രസത്തിൽ കണ്ടിരിക്കാവുന്ന പടം. ഇവൻ ഫാമിലി ആയിട്ട് വരെ ഇരുന്ന് കാണാം. ഒന്ന് രണ്ട് കിസ് അടിക്കുന്ന സീൻ മാത്രമല്ല, അത്